ഈ ഒരു ബൈക്ക് അർജുൻ പോയ അന്ന് പെയിൻ്റൊക്കെ അടിച്ച് കൊണ്ടുവന്നിട്ട് ഇതിൻ്റെ ഫ്രണ്ടിലേക്ക് കയറ്റിയിട്ടിട്ട് ഇവിടെ എത്തിക്കണം. അർജുനോടുള്ള സ്നേഹത്തിൻ്റെ അഗാധത എത്രത്തോളമാണെന്നുള്ളത് മനസ്സിലാക്കിയാൽ മതി. കാരണം ആ ഒരു ഡ്രൈവറെ ആ ഒരു മനുഷ്യനെ എത്രത്തോളം സ്നേഹിച്ചിരുന്നു, ബഹുമാനിച്ചിരുന്നു എന്നുള്ളത്. കാരണം മഴയും വെയിലും കൊള്ളാതെ അവിടെ ഇട്ടൊക്കെയാണ്. പിന്നെ മനാഫ്ക്ക, ജനങ്ങൾക്ക് അറിയാനുള്ള ഒരു കാര്യം, ഇനിയിപ്പോൾ ആ ലോറി അവിടെ നിന്ന് പുറത്തെടുത്ത് അവിടെ റോഡ് സൈഡിലാണുള്ളത്. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഇൻഷുറൻസ് കാര്യങ്ങൾ, ബാക്കി ഫ്യൂച്ചർ കാര്യങ്ങൾ എന്തെങ്കിലും തീരുമാനിച്ചിട്ടുണ്ടോ?
ഇൻഷുറൻസ് ഇപ്പോൾ ആ ലോറി പുറത്തേക്ക് എടുക്കേണ്ട ആവശ്യമില്ല ഇനി.
ഇല്ല.
അതിൻ്റെ ഉള്ളിൽ ഓൾറെഡി തമിഴ്നാട് രജിസ്ട്രേഷൻ 2 ലോറി മിസ്സിങ് ആയതിൻ്റെ ആ ലോറിൻ്റെ ഓണേഴ്സ് അതിൻ്റെ ഇൻഷുറൻസ് വാങ്ങിയതായിട്ട് ഞാൻ അറിഞ്ഞിരിക്കണ്.
ആ, വാങ്ങിപ്പോയി, അറിഞ്ഞു. ആ,
അതായത് ഓർക്ക് ആ ലോറി കണ്ടിട്ടാണോ? അല്ലല്ലോ, ആ ലോറിൻ്റെ പാർട്സും നമ്മളാണല്ലോ എടുത്തേക്ക്.
അല്ല, ആ, വന്നിട്ടില്ല.
ആ ഭാഗത്തേക്ക് പോലും വന്നില്ലല്ലോ അതിൻ്റെ ഓണേഴ്സ്.
ആ,
പക്ഷേ ആ ഇൻഷുറൻസ് പോലും വാങ്ങിപ്പോയിക്കണ്.
വാങ്ങിപ്പോയി. ആ,
ആ നമുക്ക് ഇൻഷുറൻസ് വാങ്ങണമെങ്കിൽ ലോറിൻ്റെ ആവശ്യമൊന്നുമില്ല ഇനി.
ഇല്ല. ആ, ഇനിയിപ്പോൾ ആ ലോറി അവിടെ തന്നെ ഇടാനാണോ?
അപ്പോൾ ലോറി കാണാതെ തന്നെ ഇൻഷുറൻസ്. അത് ഞാൻ അവിടെയുള്ള അധികാരികളോട് പറഞ്ഞു, ഇങ്ങനെ എടുത്തു മാറ്റാൻ വേണ്ടി പറഞ്ഞ്. ഞാൻ പറഞ്ഞു തൽക്കാലം മാറ്റുന്നില്ല.
ആ
അതായത് നിങ്ങളൊരു ഓർമ്മപ്പെടുത്തലാണിത്.
ആ, നാഷണൽ ഹൈവേക്ക് ഒരു ഓർമ്മ വേണം.
നാഷണൽ ഹൈവേക്കും സകല ആളുകൾക്കും ഇതിനെതിരെ കളിച്ച എല്ലാവർക്കും ഒരു ഓർമ്മപ്പെടുത്തലാണ്.
ആ ആ
ആ ലോറി കാണുമ്പോൾ മനസ്സിലാവണം, ഒരു സാധാരണക്കാരന് അപകടത്തിൽ പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ തിരിഞ്ഞു നോക്കാതെ നിൽക്കരുത്. തിരിഞ്ഞു നോക്കാതെ നിന്നിട്ടുണ്ടെങ്കിൽ ഒരു വലിയൊരു ജനസമൂഹം ആ ഒരാൾക്ക് കൂടെ ഉണ്ട് എന്നുള്ള ബോധം അവർക്ക് വരണം.
ആ, നിൽക്കരുത്. ആ ആ ആ ആ, ഉണ്ട് എന്നുള്ളത്.
അവർക്ക് ഇടയ്ക്കിടയ്ക്ക് കാണുമ്പോൾ ലജ്ജിക്കണം, ഇതെന്തേനു എന്നുള്ള അതിനുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ ഞാൻ അവരോട് പ്രത്യേകം പറഞ്ഞത്.
ആ ആ ആ ആ ആ, എന്തായിരുന്നു അത്? ഇനി അങ്ങനത്തെ ഒരു അപകടം നടന്നു കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ ഇത്രത്തോളം അവഗണിക്കാൻ പാടില്ല എന്നല്ല,
ഇല്ല, അതെ, പാടില്ല. അവഗണന ഒരു കാലത്ത് ഒരുങ്ങി ചെയ്യരുത്.
ചെയ്യരുത്. ആ
അത് മനുഷ്യന്മാർ മറന്നു പോണേന് ഞാൻ ഓരോട് അങ്ങനെ തന്നെ പറയുന്നത്, മനുഷ്യന്മാർ മറന്നു പോണേന് ഇതൊരു മ്യൂസിയം ആയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിക്കാനായിട്ട് അവിടെ വെക്കണം ആ ലോറി.
ഓക്കെ ഓക്കെ Okay okay. പിന്നെ ഒരുപാട് ആളുകൾ കമൻറ്റ് ചെയ്ത് മഞ്ഞ ഒരു വണ്ടി എടുക്കുന്നുണ്ടെങ്കിൽ മനാഫ് നിങ്ങൾ ആ വണ്ടി ഓടുണ്ടെങ്കിൽ അതേപോലെ ഒരു വണ്ടി ഉണ്ടാക്കണം, എന്നിട്ട് ആ പിന്നെ അർജുൻ്റെ ഓർമ്മക്കൊരു പറയുന്ന ഒരു പേരിടാ, ഒരു പേര് അർജുൻ്റെ പേരിടാൻ ഇടും ഇല്ലേ?
അങ്ങനെ കുറേ ആൾ പറയുന്നുണ്ട്. അതെ, അല്ല, അർജുൻ്റെ പേര് എന്തായാലും എല്ലാ വണ്ടികൾക്കും ഇടും, അത് വേറെ പ്രശ്നം. ഓ, അത് അർജുൻ സ്നേഹിക്കുന്നത് വണ്ടികളാണ്.
ആ, അതെ അതെ അതെ. ആ, അത്രയും വണ്ടികൾ, അത്രയും ക്ലീനിങ് നീറ്റ്.
അതേ അവസാന സമയത്തും ആ വണ്ടിപ്രാന്തം, നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിപ്രാന്തന്മാരല്ലേ ഇവര്.
ആ ആ ആ, അതെ അതെ. ആ, തീർച്ചയായിട്ടും.
എൻ്റെ അനിയനായിക്കോട്ടെ അർജുനായിക്കോട്ടെ, എനിക്ക് ആ ഒരു ക്രേസ് എനിക്കില്ല.
ആ ആ
പക്ഷെ ഓർക്ക് അത് ഭയങ്കര ഓലെ ഇതാണ്. അപ്പോൾ അതിനാ
ഇപ്പൊ സാഗർ റോയൽ ടിമ്പേഴ്സ് എന്നാണല്ലേ?
സാഗർ കോയ, സാഗർ ആ
സാഗർ കോയ ടിമ്പേഴ്സ്. ഓക്കെ. ആ ആ ആ, ഇനി അതിൻ്റെ കൂടെ എല്ലാ വാഹനങ്ങളിലും അർജുനെ കാണാൻ പറ്റും അല്ലേ?
ഇനി അതാണ്.
ആ ആ, ഇത്ര
കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അപ്പം ആ കിടക്കണ ഗംഗാവലി പോയിൻ്റെ അവിടെ കിടക്കണ ആ ഒരു ലോറിക്ക് കൊടുക്കണ ഒരു ആദരവായിട്ട് തോന്നുന്നു.
ആദരവ് ആദരവ് ആദരവ്.
കാരണം എൻ്റെ അർജുനെ സംരക്ഷിച്ചാഞ്ഞിരിക്കണ്, ഇങ്ങനെ പൊതിഞ്ഞ് ചപ്പി പോയിക്കുന്ന വണ്ടിയെങ്കിലും ചിതറില്ലേനു.
ആ
അതിൻ്റെ ഉള്ളിൽ സുഖനിദ്രയിലേനു അർജുന്.
ആ, ബാക്കിയൊക്കെ പോയി.
അതായത് ബാക്കിയൊക്കെ നശിച്ചെങ്കിലും അതിനെ സംരക്ഷിക്കണ്.
അസ്സലാമു അലൈക്കും, നമസ്കാരം. ബുള്ളറ്റ് മാനുവാണ് എൻ്റെ കൂടെ ഉള്ളത്. ഇന്നത്തെ കുറച്ച് ദിവസങ്ങളായിട്ട് കേരളത്തിൻ്റെ ഹീറോ ആയിട്ടുള്ള ഒരാളാണ്. ഒരുപാട് ആളുകൾ ഇതിൻ്റെ പിന്നിലുണ്ട്, എല്ലാവരെയും അഭിനന്ദിക്കണ്, പിന്നെ പ്രശംസിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ എങ്കിലും ഈ ഒരു ദൗത്യത്തിന് പിന്നിൽ ദൃഢനിശ്ചയത്തോട് കൂടിയിട്ട് ഇത്രയും ദിവസം കയറി ഇറങ്ങേണ്ട പോലീസ് സ്റ്റേഷനുകൾ, കയറി ഇറങ്ങേണ്ട കോടതികൾ, മുട്ടേണ്ട വാതിലുകൾ, നേതാക്കന്മാർ, സർക്കാരുകൾ, എല്ലാ മേഖലയിലും അല്ലേ മനാഫ്ക്ക, എല്ലാ മേഖലയിലും കഠിനാധ്വാനം. ഈ ഒരു വീടും കാര്യങ്ങളൊക്കെ കണ്ടാലറിയാം, നിങ്ങൾക്കറിയാം, 2 കോടി കാര്യങ്ങൾ, വീടും പിന്നെ അത്യാവശ്യം ഇത് പിന്നെ പിന്നെ ഉപ്പാൻ്റെ പാരമ്പര്യമൊക്കെ, സാമ്പത്തിക പാരമ്പര്യമൊക്കെ അറിയാം. ഇപ്പോൾ ബിസിനസ്സുകാരനാണല്ലേ?
ഇപ്പൊ അറിയപ്പെടുന്ന കർണാടകയിലെ അറിയപ്പെടുന്ന രാഷ്ട്രീയ നേതാവായിരുന്നു.
ആ, എന്നിട്ടും അവിടെ പോയിട്ട് സാധാ ഒരു പുൽപ്പായയിൽ 1500 റുപ്യക്ക് വീടെടുത്ത് അല്ലേ, ഒരു വീട്.
അതെ, വാടകയ്ക്ക്.
ആ, മാസങ്ങളോളം. നിങ്ങളിപ്പോൾ ചിലവർ ചോദിച്ചു മക്കളെ ശ്രദ്ധിച്ചില്ല. ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ കമൻറ്റ് കണ്ട്, ഇവിടെ വന്നപ്പോഴാണ് ചെറിയ മോള് വീണിട്ട് മൂക്കിന് പരിക്കറ്റിയെ കണ്ടത്. ഇത് ഭാര്യ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് ശ്രദ്ധിച്ചില്ല എന്ന് പറഞ്ഞാൽ അത് സമയം കണ്ടില്ല. കാരണം മനസ്സിൽ മുഴുവൻ ഈ അർജുൻ മാത്രമായിരുന്നു.
അല്ല, അതെ അതെ, അതൊക്കെ ചെറിയ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ പരിക്കുകളും കുട്ടികൾ ഓപ്പറേഷനും ഒക്കെ ഉണ്ട്.
ആ, അതിലും വലുതാണല്ലോ ഈ ഒരു കാര്യം.
അതൊക്കെ അതെ, വാപ്പ എന്നുള്ള നിലക്ക് എനിക്കതിൽ വിഷമമുണ്ട്.
ആ ആ
പക്ഷേ ഏറ്റെടുത്തൊരു ദൗത്യം അത് കംപ്ലീറ്റ് ചെയ്തില്ലെങ്കിൽ അതിനേക്കാളും വലിയ പരിക്കുകൾ ജീവിതത്തിൽ എനിക്ക് വരുന്ന നല്ല ബോധ്യമുണ്ട്.
ആ ബോധ്യം ഉണ്ടായിരുന്നു.
കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒന്നും കിട്ടാതാവുമ്പം ലാസ്റ്റ് ദിവസം ഒന്നും കിട്ടാതെ ഞാൻ രാത്രി ഞാൻ എല്ലാ ചാനലിന് മുന്നിൽ സംസാരിച്ചത് രാത്രി വെറുതെ ഒന്ന് ചെക്ക് ചെയ്തേനു.
ഉം
അപ്പോൾ അന്ന് ഞമ്മക്കൊന്നും കിട്ടിയില്ല, ഒരു പാർട്സും കിട്ടിയില്ല.
ഉം ഉം
അത് ഞാൻ ചാനലിൽ സത്യസന്ധമായിട്ട് ഒന്നും കിട്ടിയില്ല, നമുക്കൊരു പാർട്സും നമ്മളത് കിട്ടിയില്ല എന്ന് പറയുമ്പോൾ ഒരുത്തനെ കമൻറ്റ് ഞാൻ കേട്ടിട്ട് എനിക്ക് ഭയങ്കര ഹൃദയം പൊട്ടിപ്പോയി.
ഉം ഉം ഉം
അവനെ എങ്ങനെയാണ്ടാ കിട്ടുക, ഈ എവിടെ കൊണ്ടുപോയിട്ട് എന്നെ എന്തോ കള്ളക്കടത്തോ കാര്യങ്ങളെന്തോ ഓനെ അറിഞ്ഞിട്ട് ഈ ഓനെ കൊന്നതല്ലേ, പിന്നെ ഇവിടെ വന്നിട്ട് ഈ നാടകം കളിക്കല്ലേ എന്ന് പറയുമ്പോൾ ഞാൻ മനസ്സുകൊണ്ട് എന്തായി പോയിക്കണ്, തളർന്നു പോയിക്കണ്.
ആ ആ ആ ആ ആ ഉം ഉം.
എനിക്ക് അങ്ങനെ
ഏതൊരു കാര്യത്തിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കാതെ നമ്മളൊക്കെ പ്രതികരിച്ചിട്ടുള്ളത് കേട്ടോ. കാരണം ഇതെന്താണെന്നും ഏതാണെന്നും പലരും പറഞ്ഞിട്ടുണ്ട്. മുഖ്യതാവും, അല്ലെങ്കിൽ വണ്ടി പോയിട്ടുണ്ടാവും അവിടെയാണെന്ന് പറയാണ്, ഇതിൻ്റെ പിന്നിൽ ഇൻഷുറൻസ് ആണ്, കാര്യങ്ങളാണ്, മറ്റേതാണ്. എത്ര വണ്ടി ഓടുന്നുണ്ട് ഇപ്പോൾ ടോട്ടല്?
ആറ് ലോറി ഓടുന്നുണ്ട്, 2 ക്രെയിൻ ഓടുന്നുണ്ട്.
6 വണ്ടി. ആ, ആ ലോറിയും ആ ഒരു മരത്തടികളൊക്കെ പാടെ കൂടിയിട്ട് ഏകദേശം 1 കോടി റുപ്യേൻ്റെ മുതലുണ്ട് അല്ലേ?
ആ 1 കോടിൻ്റെ അടുത്ത് ഓൾമോസ്റ്റ് അതിനൊക്കെ അടുത്തുണ്ടാവും.
എല്ലാം ഉണ്ടാവും. ആ, എന്നിട്ട് അതൊക്കെ മൈൻഡ് ചെയ്യാതെ നിന്നിട്ട് പിന്നെ ഈ ഒരു മനുഷ്യന് പോയിട്ട് ഇതിൻ്റെ ആവശ്യം ഉണ്ടാവുമോ? പക്ഷേ നമ്മൾ മലയാളികളാണ്, ഏത് കാര്യത്തിലും ഉമ്മാനെ തച്ചാലും രണ്ട് വിഭാഗം ഉണ്ടാവുമെന്ന് പറഞ്ഞ പോലെ രണ്ട് വിഭാഗം ഉണ്ടാവും. പക്ഷേ എങ്കിലും ഇന്ന് 90% ആളുകളും ആ ഒരു ഇതിൻ്റെ ദൗത്യത്തിൻ്റെ പിന്നിൽ പല കാര്യങ്ങളെ കൊണ്ടും, ഞാൻ പറഞ്ഞില്ലേ, അർജുൻ്റെ കുടുംബങ്ങൾ, അവരെ ഭർത്താവ്, കാര്യങ്ങൾ എല്ലാവരും ഉണ്ട്. രാഷ്ട്രീയക്കാർ, നേതാക്കന്മാർ, MLA-മാർ എല്ലാവരും ഈ മേഖലയിലുണ്ട്. പക്ഷേ അതിൻ്റെയൊക്കെ ചുക്കാൻ പിടിച്ചത് ശരിക്ക് ഇതിൻ്റെ പിന്നിൽ ഇങ്ങനെ പോവണം, ഏത് വഴിക്ക് പോവണം, എങ്ങനെ പോവണം. നമ്മളോട് അന്നും പറഞ്ഞു. ഈ ഒരു മനുഷ്യൻ്റെ വാക്ക് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ആരാണ് അന്നൊരു ചോദിച്ച ചോദ്യമുണ്ട്, എന്താണ് നിങ്ങൾ ഇത്രയും ഈ ആളുകൾ അല്ലെങ്കിൽ കേരള സർക്കാർ പോലീസും കാര്യങ്ങളൊക്കെ എത്ര സമ്മർദ്ദം ചെലുത്തുന്ന മാധ്യമക്കാരെന്തുകൊണ്ട്, അപ്പോൾ അതൊരു ഇയാളെ എന്തെങ്കിലും പിന്നെ രാഷ്ട്രീയ നേതാവാണോ, എന്തെങ്കിലും പിന്നെ ഹൈ ക്വാളിറ്റി പേഴ്സൺ ആണെന്നൊക്കെ ചോദിച്ചിട്ട് അന്നൊരു പറഞ്ഞൊരു വാക്കുണ്ട്, അദ്ദേഹം ഒരു മലയാളിയാണ് അല്ലെങ്കിൽ അല്ലേ, അങ്ങനെയല്ലേ പറഞ്ഞത്, ഒരു മലയാളിയാണ്.
തീർച്ചയായിട്ടും അതിൻ്റെ ഉള്ളിൽ കിടക്കുന്നത് ഒരു മലയാള
പിന്നെ ഞങ്ങളൊരു കാര്യം ഇപ്പോഴും പറയണത്, ഈ അർജുൻ എന്നൊരു വ്യക്തിയും ഒരു മലയാളിയും ഉള്ളത് കൊണ്ടാണ് ശിരൂരിലൊരു അപകടം ഇന്ന് ഇത്രത്തോളം ഹൈപ്പായതും നമ്മളെ മാധ്യമങ്ങളും നമ്മളെ നാട്ടുകാരും നമ്മളെ ഗവൺമെൻറ്റും സർക്കാരും കാര്യങ്ങളും എല്ലാവരും സമ്മർദ്ദം ചെലുത്തിയിട്ടാണ്. പ്രത്യേകിച്ച് മനാഫ്ക്ക് അവിടെ അന്ന് ഈ ഒരു വിവരം അറിഞ്ഞ പാട്, നിങ്ങൾ റഡാർ സംവിധാനം കിട്ടിയെന്ന് അറിഞ്ഞ പാട് അവിടെ എത്തുന്നുണ്ട് അല്ലേ?
അല്ല, റഡാർ സംവിധാനമൊക്കെ പിന്നീട് വന്നതാ.
പിന്നീട് വന്നതാണ്.
നമ്മൾ ആദ്യത്തെ ദിവസങ്ങളിൽ 3 ദിവസം ഇവരെ പിന്നാലെ നടന്നിട്ട് ചോദിച്ചത് ഇതിൻ്റെ ഉള്ളിൽ നമ്മളെ വാഹനം ഉണ്ട് ഉണ്ട് എന്ന് പറയുമ്പോഴും ഇതിൻ്റെ ഉള്ളിൽ നിങ്ങളെ വാഹനം ഇല്ല, നിങ്ങളെ വാഹനം വേറെ എവിടേക്കും, നിങ്ങളെ ഡ്രൈവറെ വിളിച്ചു നോക്കി, അവിടേക്ക് പോയി നോക്കി, ഇവിടേക്ക് പോയി നോക്കി, നമ്മൾ സ്വിച്ച് ഓഫ് ആക്കി, സ്വിച്ച് ഓഫ്ഡാണ് അർജുൻ്റെ ഫോണ്.
ആ ആ ആ ഫോണ്. ആ
അപ്പോൾ ഈ ഇതിൽ പെട്ടിക്കണ് എന്താണ്.
ആ
അങ്ങനെ രണ്ടാമത്തെ ദിവസം കഴിഞ്ഞതിന് ശേഷം ഫോണ് ഓണായി എന്നുള്ളൊരു ഇത് വന്നപ്പോൾ നമ്മളെന്താക്കി വീണ്ടും എല്ലാവരുടെ അടുത്തും പിന്നെ കുറച്ച് ഇതായി.
ആ ഉം
അല്ലെങ്കിൽ ആ രംഗം കാണുമ്പോൾ നമുക്ക് പോയി എന്നുള്ള.
ഉം ആ
പിന്നെ അവിടെ നിന്ന് ഒരു ആവലാതി ആയിന് മനസ്സിൽ മുഴുവൻ, എങ്ങനെ ഇവരാണെങ്കിൽ ഞമ്മക്ക് ഇങ്ങനെ ഉണ്ടേനും പ്രയാസം നമ്മൾ, പക്ഷേ ഇവരാണെങ്കിൽ യാതൊരു തരത്തിലും ഒരു സഹകരണമില്ല.
ഉം ഉം
അപ്പം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണ് കേരളത്തിലുള്ള മാധ്യമങ്ങളെ നമ്മൾ സമീപിക്കുന്നത്.
വിളിക്കണത് കാര്യങ്ങളൊക്കെ അല്ലേ
കേരളത്തിലുള്ള എല്ലാ മാധ്യമങ്ങളും അത് ഏറ്റെടുത്ത് ഒരു മനുഷ്യന് കൊടുക്കേണ്ട എല്ലാ അർഹതമായ പ്രാധാന്യം അന്ന് മുതൽ അവൻ്റെ ഈ അവസാന ദിവസം വരെ കൊടുത്തു.
കൊടുത്തു ഈ നിമിഷം വരെ. ആ പിന്നെ വേറൊരു കാര്യം, നിങ്ങൾ പലരും ചോദിക്കുന്ന ചോദ്യം, ഈ പിന്നെ എന്ത് റഫീഖിൻ്റെ പേരിലോ വണ്ടി എന്താണ് മുബീൻ്റെ പേരിൽ, അത് മുബീൻ എന്ന് പറയണത്
മുബീനാണ് എൻ്റെ സ്വന്തം അനിയനാ.
അനിയനാണ്, സ്വന്തം അനിയനാണ്.
ആ ആണ്,
ബാക്കി വണ്ടീൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് കാണിക്കാൻ, വണ്ടീൻ്റെ ടയറ് കാര്യങ്ങൾ, വണ്ടീൻ്റെ പാർട്സ്, ഈ ഒരു വണ്ടി സംബന്ധമായിട്ടുള്ള 6 ലോറികളല്ലേ ടോട്ടൽ ഉണ്ടെന്ന് പറഞ്ഞത്.
അതെ, എൻ്റെ വണ്ടിയില്ല, ഇല്ല.
മനാഫ് ഖാൻ്റെ പേരിൽ ഒറ്റ വണ്ടിയില്ല, വണ്ടിയില്ല. നിങ്ങളിതിൻ്റെ ഹാൻഡിൽ ചെയ്യണ ബാക്കിയുള്ള കാര്യം, ആ അതായത് ഈ വീടിൻ്റെ ഉത്തരവാദിത്തം.
അല്ല, അതെന്താ പറഞ്ഞു കഴിഞ്ഞാൽ
ആ
അത് ഒരു ചെറിയൊരു എന്താ പറയുക, ഇപ്പം അർജുൻ്റെ സഹോദരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സഹോദരിയാണ്.
ഉം
അപ്പം ഓട്ടോമാറ്റിക് അർജുൻ്റെ സഹോദരിക്ക് ഞാൻ ജ്യേഷ്ഠനാണ്.
ഉം
ജ്യേഷ്ഠനായിട്ട് ഒരു എന്നെ തീർച്ചയായിട്ടും കാണുന്നുണ്ട്.
ഉം
അപ്പം ജ്യേഷ്ഠനോട് ഒരു നന്ദി പറയേണ്ട ആവശ്യമില്ല എന്നാണ് ഞാനും പറയണത്.
ആ ആ ആ ആ ആ. അപ്പം അതായത് ഫുൾ ക്രെഡിറ്റ് മനാഫ് ഖാക്ക് ഉള്ളതുകൊണ്ട് പിന്നെ അത് പറയേണ്ട ആവശ്യമില്ലല്ലോ.
ഒരിക്കലും ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല, ഒരിക്കലും.
അതിപ്പോൾ നമ്മളിപ്പോൾ സ്വന്തം വാപ്പയാണെങ്കിൽ അത് വാപ്പയാണെന്ന് പ്രതിപാദിക്കേണ്ട ആവശ്യമില്ല.
അതെ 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 അതെ.
ആ
എൻ്റെ പെങ്ങളെ ഒക്കെ ഒരു വേദന വന്നെന്ന് കണ്ടപ്പം ഞാൻ അർജുൻ്റെ കൂടെ വരുന്നതിനെക്കാട്ടിയും കൂടുതൽ ഞാൻ പ്രാധാന്യം കൽപ്പിച്ചത് എൻ്റെ പെങ്ങളെ നോവിക്കുന്ന ഒരു വാക്ക് പോലും ഉണ്ടാവരുത്.
ഉണ്ടാവരുത്. ആ ആ ആ
എൻ്റെ ഫാമിലിയാണ്, എൻ്റെ ഫാമിലി. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് വന്നിട്ട് രാവിലെ തന്നെ പത്രക്കാരെ മുന്നിൽ അതിങ്ങി ഉണ്ടാവരുത് എന്നുള്ള ഒരു റിക്വസ്റ്റ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വണ്ടീൻ്റെ RC ഓണേഴ്സൊക്കെ ഈ എല്ലാ വണ്ടിയും മുബീൻ്റെ പേരിലാണ്.
ആ
മുബീൻ്റെ അനിയനാണ്. അവൻ്റെ എന്ത് ഹോബീസും നല്ലതായ എല്ലാ ഹോബീസും ഞാൻ ഇഷ്ടപ്പെടുന്നുണ്ട്.
അതെ,
ഞാൻ അവൻ്റെ കൂടെ എല്ലാത്തിനും നിൽക്കും.
ഉണ്ട് ഉണ്ട്. ആ
കുറച്ചൊക്കെ ശാസിക്കും, അനിയനല്ലേ, ഞാൻ അവൻ ചീത്ത പറയാതൊക്കെ ഒന്നുമില്ല.
പക്ഷേ ഇതിന്റെ ബിസിനസ് കാര്യങ്ങൾ മൊത്തം ഹാൻഡിൽ ചെയ്യണത് ഈ കുടുംബത്തിന്റെ എല്ലാ ഉത്തരവാദിത്തങ്ങളും നിങ്ങളൊക്കെ.
ഞാൻ ചെറിയ പ്രായത്തിൽ തന്നെ അത് അനാഥനായി.
ആ
ഇതാണ് എൻ്റെ എന്താ പറയുക, കുറേ പ്രാരാബ്ദമുണ്ട്.
ആ ഉം
ഈ പ്രാരാബ്ദത്തിൻ്റെ ഇടയിലാണ് ഒരു പ്രാരാബ്ദം കൂടി അത് കൂടുതൽ പ്രാരാബ്ദമായി മാറിയത് ഈ അർജുൻ്റെ വിഷയം.
ഉം ഉം ആ ആ ആ
കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് സഹോദരിമാരെ കാര്യങ്ങൾ നോക്കേണ്ടതുണ്ട്. മൂത്ത സഹോദരൻ്റെ ഒരു ഭർത്താവ് മരണപ്പെട്ടു പോയതാണ്.
ഉം
പിന്നെ ചെറിയ പെങ്ങൾക്ക് ഭർത്താവ് സുഖമില്ലാതെ കിടക്കുന്നതാണ്. ആക്സിഡൻ്റ് ആയിട്ട് 18 കൊല്ലമായിട്ട് കിടപ്പിലാണ്.
ആ കിടപ്പിലാണ്. ആ
ഓരൊക്കെ സാമ്പത്തികം ഉണ്ടെങ്കിലും നമ്മളെന്താണ്
കിടപ്പിലാന്ന് പറഞ്ഞാൽ തളർന്ന് കിടക്കുകയാണ്.
ആക്സിഡൻ്റ് ആയിട്ട് കിടപ്പില്ല, എല്ലാവർക്കും അറിയാം.
ആ ആ ആ
അപ്പം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ സിസ്റ്റേഴ്സിൻ്റെ പ്രയാസങ്ങളുണ്ട്, വീട്ടിലെ പ്രയാസങ്ങളുണ്ട്.
ഉം ഉം.
അങ്ങനെ നിൽക്കുമ്പോൾ
ഇതൊന്നും പ്രേക്ഷകർ മനസ്സിലാക്കേണ്ടത് പ്രാരാബ്ദങ്ങൾ പറയാനല്ല. പക്ഷെ ഇതിൻ്റെ ഇത്രയും ഉത്തരവാദിത്തങ്ങളും കുടുംബങ്ങളും കാര്യങ്ങളുള്ള സമയത്തും അർജുൻ എന്ന് പറഞ്ഞൊരു തൊഴിലാളി, എൻ്റെ ഡ്രൈവർ ഈ ഒരു സ്ഥലത്ത് കുടുങ്ങിക്കിടക്കുകയാണ്, ഇത് രക്ഷപ്പെടുത്തൽ കുടുംബത്തിലേക്ക് ഒരു ബോഡി തന്നെയല്ലേ, ഏത് നിലയിലാണെങ്കിലും നമ്മൾ ഒരുപാട് പ്രതീക്ഷ, ഒരാഴ്ചയോളം നമുക്ക് ഒരുപാട് പ്രതീക്ഷ ഉണ്ടായിരുന്നു ജീവനോടെ.
ഒരിക്കലല്ല,
കേരളം ഒന്നടങ്കം ജാതി മത വർഗീയ ഭേദമന്യ രാഷ്ട്രീയ വലിപ്പ ചെറുപ്പമില്ലാതെ എല്ലാവരും പ്രാർത്ഥനയിലായിരുന്നു. പക്ഷേ ആ ഒരു പ്രാർത്ഥനക്കൊക്കെ പിന്നിൽ നമുക്കൊരു ലക്ഷ്യം കണ്ടെത്താൻ സാധിച്ചിട്ടുള്ളതാണ് നമുക്ക് പറയണത്. അതുകൊണ്ട് ഇങ്ങനെ പ്രയാസങ്ങളിലും ഞാൻ അവിടെ ആയിരുന്നു എന്നുള്ളതാണ് ഉദ്ദേശിക്കേണ്ടത്, അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ
എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഇടയിൽ എൻ്റെ സ്ഥാപനം ഒരാൾ കയറി, അത് പുറമ്പോ കല്ലായിലെ കഥ അറിയാലോ.
ആ
ബ്രിട്ടീഷുകാരെക്കാട്ടി മുന്നേ ഉള്ള ഭൂമി തരം മാറി കിട്ടിയില്ല ആർക്കും.
ആ ആ
പല ഭൂമികളും പുറമ്പോക്കായിട്ട് പ്രഖ്യാപിച്ചു പോയതാ.
ആ
ഈ ഭൂമികളൊക്കെ കയ്യൂക്കുള്ളവൻ്റെ കയ്യിൽ എന്ന് പറഞ്ഞ മാതിരി പല ആളുകളുടെ കയ്യിലാണ്.
ആ ആ
അപ്പം നമ്മളെ ഭൂമിയും പുറമ്പോക്ക് ഭൂമിയാണ്. നമ്മളെ സ്ഥാപനം, എല്ലാ സ്ഥാപനമില്ല, രണ്ട് സ്ഥാപനം ഉണ്ട്, അതിലൊരു സ്ഥാപനം പുറമ്പോക്കാണ്.
ആ ആ
അതിപ്പോൾ ഒരാൾ കയ്യേറി അയാൾ അതിൽ കയറിയിരിക്കുന്നുണ്ട്.
ആ
അയാളെന്നെ വളരെ ബുദ്ധിപരമായി പറ്റിച്ചാഞ്ഞ്. എൻ്റെ ഫാദറിൻ്റെ ഫ്രണ്ടായിരുന്നു.
ആ ആ
അത് പൂർവികമായി നമ്മൾ ചെയ്തു പോകുന്നതിനു അയാൾ ഫാദറിൻ്റെ കാലത്ത് ഒരു കോംപ്രമൈസ് എന്നുള്ള നിലക്ക് അയാളെ പേരിൽ അതിൻ്റെ എന്തോ ഒരു സാധനം ഉണ്ടായതുകൊണ്ട് കറണ്ട് ബില്ല് അയാൾക്കാണ് കിട്ടിയത്.
ആ ആ
കറണ്ട് ബില്ല് അയാളെ പേരിലും. അപ്പോൾ ആ കറണ്ട് ബില്ലിന് പകരമായിട്ട് നമ്മൾ എന്താക്കിയാണ്, കറണ്ട് കണക്ഷൻ അയാളെ പേരിലായതുകൊണ്ട് അയാൾക്കൊരു ചെറിയ പോർഷൻ അയാൾക്ക് വിട്ടുകൊടുത്ത് നമ്മളെ ഭൂമിൻ്റെ ബാക്കി അയാളെ കറണ്ട് വെച്ച് നമ്മൾ മരമില്ല് തുടങ്ങിയതാണ്.
വിട്ടുകൊടുത്തു. ആ ആ
പിന്നീട് അയാൾ പ്രായമായപ്പോൾ അയാൾ പറഞ്ഞു എന്നോട്, എഗ്രിമെൻറ്റ് മനാഫിൻ്റെ പേരിലേക്ക് കറണ്ട് ബില്ല് മാറ്റി, കറണ്ട് കണക്ഷൻ മാറ്റി തരാം, ഒരു എഗ്രിമെൻറ്റിൽ കാലി എഗ്രിമെൻറ്റിൽ ഒപ്പിടാൻ പറഞ്ഞു.
ഉം, ഉം. ഉം, ഉം, ഉം. ഉം.
അപ്പം ഞാൻ ഒരു അങ്ങനെ ചിന്തിക്കുന്ന ആളല്ല ഒന്നും.
ഉം.
ഞാൻ വിചാരിച്ച് അയാളെ വിശ്വസിച്ചിട്ട് എന്താക്കി, കറണ്ട് കണക്ഷൻ മാറ്റാൻ വേണ്ടിയിട്ട് ഞാൻ എഗ്രിമെൻറ്റിൽ ഒപ്പിട്ട് കൊടുത്ത് കാലി പേപ്പറിൽ KCB കൊടുക്കാനുള്ളതാ പേപ്പർ.
ഉം. ആ ആ ആ ആ
അയാൾ കുറേ KCBൻ്റെ പേപ്പറും കൊണ്ടുവന്നിക്കണ്, KCBൻ്റെ കുറേ ഫോമും കാര്യങ്ങളും അതിലൊക്കെ ഒപ്പിട്ടിക്കണ്.
ആ.
അതേമാതിരി തന്നെ അതിൽ അറിയാതെ ഞാനൊരു സ്റ്റാമ്പ് പേപ്പറിൽ ഒപ്പിട്ട് കൊടുത്ത് അയാൾ അതെന്താക്കി പറഞ്ഞാൽ വാടകക്കാരനാക്കി എന്നെ എന്താക്കി അതിനോട് മാറ്റി കളഞ്ഞു.
ഒപ്പിട്ട് കൊടുത്തു. ആ, മാറ്റിക്കളഞ്ഞ്. ആ ആ.
അങ്ങനെ ഞാൻ അയാൾക്കെതിരെ കേസ് കൊടുത്ത് ആ കേസ് ഞാൻ വിജയിച്ച് ഒക്കെ കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് എന്താവുന്നത്, ഇപ്പം ഈ അർജുൻ്റെ വിഷയത്തിൽ നിൽക്കുമ്പോൾ ഇപ്പം എന്താക്കി അയാൾ കയ്യേറി അതൊക്കെ ആ സ്ഥാപനത്തിൽ ഒരു 40 ലക്ഷം ഉറുപ്പ്യൻ്റെ മരം ഉണ്ടായിന്, അതൊക്കെ വിറ്റുപോയി, ഒന്നുമില്ല.
വിഷയത്തിൽ വരുന്നത്. ഉം. പിന്നെ വിറ്റ് പോയി.
ഞാൻ അത് കണ്ടിട്ട് ഞാൻ ലാസ്റ്റ് ഇപ്പോൾ ഓണത്തിന് ഞാൻ ഇവിടെ വന്നിനു വീട്ടിലേക്ക്.
ആ ആ. ഉം. ഉം.
അപ്പോൾ അവിടെയും കുറച്ച് പണി കുറവായപ്പോൾ ഞാൻ ഇവിടെ വന്നപ്പോൾ ഞാൻ പോയി നോക്കുമ്പോൾ ലാസ്റ്റ് ലോഡുകൾ ഇങ്ങനെ കയറി പോവുക എൻ്റെ മരങ്ങൾ. ഞാൻ പല ആൾക്കാരുടെ അടുത്ത് പോയി പോലീസ് സ്റ്റേഷനിൽ പോയി ഒരു FIR പോലും ഇട്ട് കിട്ടിയില്ല.
ഉം.
കാരണം എന്ന് പറഞ്ഞാൽ ഇത് അറിയിക്കണം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു FIR ഇടണമെങ്കിൽ അത് പുറമ്പോക്ക് സ്ഥലം ആയതുകൊണ്ട് ഇട്ട് തരില്ല, അതൊന്നും തെളിയിക്കാൻ കഴിയില്ല. പക്ഷെ എൻ്റെ മരത്തിന് എൻ്റെ അടുത്ത് എല്ലാ ഡോക്യുമെൻസും ഉണ്ട്, അത് ചെയ്തു തന്നില്ല.
ഉം.
ഇനി എന്താ അറിയില്ല, എൻ്റെ ജീവിതം ഇതോടുകൂടി ഇങ്ങനെ പല കാരണങ്ങൾ പ്രയാസത്തിലാണ് ഞാൻ പറഞ്ഞു വന്നത്.
ഉം.
എന്നിട്ടും ഞാൻ തളരുന്നില്ല. ആ തളരില്ല,
തീർച്ചയായിട്ടും തളരാൻ പാടില്ല. ഇല്ല, കേരളത്തിലൊരു സമൂഹം മൊത്തം ഒന്നടങ്കം മനാഫ് ഖാന്റെ പിന്നിലുണ്ട്, അതിന് പിന്നിലുണ്ടെന്ന് അറിയാം. ഓക്കെ ഓക്കെ.
ഇനി അവര് വെക്കാൻ സമ്മതിക്കൂല.
പിന്നെ
പക്ഷെ അത് ഒരു സാധാരണക്കാരൻ്റെ പ്രതിഷേധം ഈ വാക്കുകളിലൂടെ എങ്ങനെയെങ്കിലും പറയണം.
ആ ആ ആ ആ ഇതിന്റെ ഇൻഷൂർ കാര്യങ്ങൾ പിന്നീട് കിട്ടുമാവും അല്ലേ?
ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കിട്ടും.
ആ ആ ആ. ഞാൻ കുറച്ച് മുന്നിട്ടൊരു വീഡിയോ ഉണ്ടായിരുന്നു. ആ വീഡിയോന് ഏകദേശമല്ല 100% സത്യമാണെന്ന് തെളിയിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ നമ്മളതൊന്നും പറയുന്നില്ല. നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് സംഭവിച്ചിട്ടുള്ളത്. കാരണം നിങ്ങളെ ലോറിൻ്റെ ഗിയർ ബോക്സ് വരെ പൊട്ടി പൊളിഞ്ഞിട്ടുണ്ട്.
ഇന്റെത് പൊളിഞ്ഞില്ല, ഇന്റെത് അല്ല, വേറെ ഏതൊക്കെയോ വണ്ടികളുടെ.
പിന്നെ മറ്റ് ആ
നമ്മളെ വണ്ടി നമ്മൾ സ്റ്റാർട്ടിങ് മുതലേ പറഞ്ഞിങ്ങനെ അതിന് മാത്രം വലിയ അങ്ങനെയല്ല
ഒന്നും പരിക്കുണ്ടായതില്ല. ആ മറ്റു വണ്ടികൾ അവിടെ പൊട്ടി പൊളിഞ്ഞ് കിടക്കുന്നുണ്ട്, അതിൻ്റെ അവശേഷങ്ങൾ ഉണ്ട് ഉണ്ട് പുറത്തുണ്ട്.
അതൊക്കെ ഗിയർ ബോക്സിൻ്റെ പല്ല് വരെ ഉള്ളി പുറത്തുണ്ട്.
അപ്പോൾ എന്ത് സംഭവിച്ചിട്ടുണ്ടാവും എന്നുള്ളത് ഞാൻ പ്രത്യക്ഷത്തിൽ പറയണില്ല, പ്രേക്ഷകരായിട്ടുള്ള ആളുകൾ മനസ്സിലാക്കിയാൽ മതി. ഞാൻ അന്നൊരു വീഡിയോ ഇട്ടതാണ്, ഇത്രത്തോളം അവിടെ സംഭവിച്ചിട്ടുണ്ട്, ഇത് സംഭവിച്ചതാണെന്നും അവിടുത്തെ പ്രദേശവാസികളായിട്ടുള്ള ദൃക്സാക്ഷികളായിട്ടുള്ള ആളുകൾ പറഞ്ഞതൊക്കെ നിങ്ങളെ മനസ്സിലുണ്ട്, വീഡിയോസ് ഇപ്പോഴും ഉണ്ടാവും. ഓക്കെ, അതൊന്നല്ല, ഇനിയിപ്പം എന്താ പറയുക, നിങ്ങൾക്കുള്ള സംശയങ്ങളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. മനാഫ്ക്ക ഏകദേശമൊക്കെ തുറന്ന് പറഞ്ഞ് വിചാരിക്കുന്നത് വീട്ടിലാണുള്ളത്. ഇവിടുത്തെ സാഹചര്യങ്ങളെ ഇന്നലെയാണ് വന്നിട്ട് രാവിലെ, ഇന്നലെ വൈകിട്ട് പിന്നെ അർജുൻ വീട്ടിൽ പോയിട്ടുണ്ട്.
ഓ പോയി.
ആ ഒരു വീഡിയോ പ്രേക്ഷകരായിട്ടുള്ള ആളുകൾ 10 ലക്ഷത്തോളം ആളുകൾ ഇപ്പോൾ കണ്ടു, അല്ല 1 മില്യൺ ആളുകളിപ്പോൾ കണ്ടു.
അല്ല ഞാൻ
ആ വീഡിയോൻ്റെ ബാക്കിയാണ് ഇന്നലെ വൈകുന്നേരം വന്നിട്ട് പിന്നെയും അർജുൻ വീട്ടിൽ. പിന്നെ എപ്പോഴാണ് വീട്ടിൽ വരുന്നത്?
പിന്നെ മക്കളായിട്ട് മക്കൾക്ക് അർജുനേട്ടൻ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഒരു ഇതാണല്ലോ, ഒരു ഇതാണ്.
ആ
അപ്പം ഞാൻ ആ കുട്ടികൾക്ക് അർജുനേട്ടൻ്റെ വീട് കണ്ടില്ലല്ലോ, നല്ലപോലെ ഒന്ന് കാണിച്ചു കൊടുക്കാൻ കൊണ്ടുപോയി.
ആ ആ
അർജുൻ്റെ മക്കളെ, അർജുൻ്റെ മോനെ കണ്ട് എല്ലാവരും കണ്ട് കുട്ടികൾ.
ആ കണ്ടു. ആ ആ ആ ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഇന്നിപ്പോൾ രാവിലെ ഞാൻ വിളിക്കുമ്പോൾ മാനിക്ക ഞാൻ സുഖനിദ്രയിലായിരുന്നു.
നമ്മൾ ഇനി
കാരണം 72 ദിവസങ്ങൾക്ക് ശേഷം ഇന്നലെയാണ് ശരിക്കൊന്ന് 74 75 ദിവസം, 72 ദിവസം കിട്ടി.
74 ദിവസങ്ങൾക്ക് ശേഷം
അത് കഴിഞ്ഞിട്ടുള്ള ആ ബാക്കി 3 75 ദിവസം 2.5 മാസത്തിന് ശേഷം സമാധാനമായിട്ട് സന്തോഷമായിട്ടൊന്ന് ഉറങ്ങിയിട്ട് വീട്ടിൽ കിടന്നുറങ്ങിയിട്ടുള്ള ഇന്നലെ ആയിരുന്നു എന്നുള്ളതാണ്.
ആസ്വദിച്ചുറങ്ങി ഞാൻ, ഭയങ്കര റിലാക്സ് കിട്ടി.
ആസ്വദിച്ചുറങ്ങി.
ഞാൻ ഇതുവരെ
ഒരുപാട് തിരക്കിട്ടോ നമ്മൾ വീഡിയോയിൽ കാണാൻ നിങ്ങൾക്ക് ആളുകൾ ഇവിടെ വരുന്നത്. പിന്നെ വിളികൾ കേരളത്തിൻ്റെ നാനാ ഭാഗത്തുനിന്ന്. അതിലൊരു ഫോൺ കോളാണ് നിങ്ങൾ കേട്ടിട്ടുള്ളത്. അതായത് കൊല്ലത്തുനിന്നൊരു അമ്മച്ചി വിളിച്ചിട്ട് ഇപ്പോൾ വിളിച്ച് സംസാരിച്ച് വെച്ചതേ ഉള്ളൂ. അപ്പോൾ ഒരുപാട് ആളുകൾ ഫോൺ നമ്പർ ചോദിച്ചിരുന്നു, കാരണം ഒന്ന് കാണണം, അല്ലെങ്കിൽ കെട്ടിപ്പിടിക്കണം, ഉമ്മ വെക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് നിങ്ങളെ സ്നേഹമാണ് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ ആ ഒരു നമ്പർ കൊടുക്കുമ്പോഴുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങൾ മാന്യ പ്രേക്ഷകരായിട്ടുള്ള ആളുകൾ മനസ്സിലാക്കണം. കോളുകൾ എടുക്കാൻ പറ്റാതെ പിന്നെ ഇപ്പോൾ പെൻഡിങ് കിടക്കുന്ന ആളുകൾ, പിന്നെ ബിസിനസ്സൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്ന ആളുകളാകുമ്പോൾ അതിൻ്റെ ഒരു തിരക്ക് കാര്യങ്ങളല്ലേ.
ഇനി അതെ, എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു ഫേമസും ആവണ്ട, എനിക്കൊരു ചാനലിലും വരാനും ആഗ്രഹമില്ല.
ആ ആ ആ
പക്ഷെ നമ്മൾ ചെയ്തു വെച്ച പ്രവൃത്തിയുണ്ട്, അത് ഞാൻ മാറി നിന്നിട്ട് ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ, അതെ, അതായത് ഞാൻ മാറി നിന്ന് ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു സാധാരണക്കാരന്, ഞാൻ ഇതിലൊരു ഭയങ്കര വലിയൊരു പോയിന്റ് പറയട്ടെ.
ഇനിയിപ്പോൾ ഒരു അവസരത്തിൽ കൊടുക്കാനുള്ളൊരു മെസ്സേജും കൂടി ഇതിൻ്റെ കൂടെ തന്നെ പറയണേ. ആ ആ
ഒരു മാധ്യമ പ്രവർത്തകൻ എന്നോട് പറഞ്ഞൊരു കാര്യം ആണ് അവിടെ വെച്ചിട്ട് പറഞ്ഞതാ.
ആ
അതായത് ഒരു നോർമൽ ഒരു സിറ്റിസന്, അമേരിക്കൻ സിറ്റിസൺ, അതേമാതിരി ഇസ്രായേൽ സിറ്റിസന് ലോകത്ത് ഏത് മൂലക്കൽ നഷ്ടപ്പെട്ടാലും ആ രാജ്യങ്ങൾ തേടി വരുമല്ലോ.
ആ ആ തേടി വരും. ആ
അതുപോലെ ഒരു രാജ്യമല്ല, ഒരു സ്റ്റേറ്റിലെ ഒരു സിറ്റിസന് നഷ്ടപ്പെട്ടത് ആ സ്റ്റേറ്റ് തേടി വന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഈ അർജുൻ്റെ വിഷയം.
ആ ആ ഉദാഹരണമാണ് അർജുൻ.
അതായത് ഇത് നിലനിർത്തണം. അതായത് ഇനി ലോകത്തിൻ്റെ ഏത് മുക്കും മൂലയിലും ഒരു മലയാളി നഷ്ടപ്പെട്ടാൽ മൊത്തം കേരളം അവിടെ എത്തിയിട്ട് അവനെ വീട്ടിലെത്തിക്കും. വീട്ടിലെത്തിച്ച് നമ്മൾ കാണിച്ചു കൊടുത്തില്ലേ, കാണിച്ചില്ലേ കയ്യാത്ത കാര്യം.
കാണിച്ചു കൊടുത്തു. അത് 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 പറയാനുള്ള കാരണം, അതായത് സമ്പന്നനെന്നോ തൊഴിലാളി എന്നോ മുതലാളി എന്നോ കേരളത്തിലൊരു വ്യക്തി, ഒരു പേഴ്സണ് അല്ലേ, ഒരു വ്യക്തി, ഒരു മനുഷ്യൻ, ആ മനുഷ്യൻ അതിൻ്റെതായിട്ടുള്ള വില കൊടുക്കുക.
അതെ അതെ, ഒരു വ്യക്തി നഷ്ടപ്പെട്ടാൽ കൊടുക്കണം. ആ അതെ,
ആ വെരി വെരി അതെ. ആ
VIP ആണ്. എല്ലാ മലയാളികളും VIP ആളാ എല്ലാവരും.
ഏത് അതെ. അപ്പോൾ
അതിപ്പോൾ ആരൊന്നുമില്ല, സാധാരണക്കാരനും നേതാക്കന്മാർ. ഇവിടുത്തെ നേതാക്കന്മാർക്ക് വേറെ ഗുണമുണ്ട്, ഒരു സാധാരണക്കാരെ ചേർത്ത് പിടിക്കുന്ന ആളുകളാണ്.
തീർച്ചയായിട്ടും. ആ ആ
മറ്റ് സ്റ്റേറ്റിൽ അതില്ല, മറ്റ് സ്റ്റേറ്റിൽ അതില്ല. പക്ഷെ ഇവിടെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏത് ഞാനിപ്പോൾ അഷ്റഫ് MLA തോളിൽ കൈയിട്ടാലും അല്ലെങ്കിൽ നമ്മളെ രാഘവേട്ടനായിക്കോട്ടെ, നമുക്ക് മുഹമ്മദ് റിയാസിനോടൊക്കെ ഒരു എന്താ പറഞ്ഞാൽ റിയാസ് ഖാൻ പറഞ്ഞിട്ട് വർത്താനം പറയാം, എടുത്തു പോയി നിൽക്കുക, തോളിൽ കൈയിടുക, ഇതൊന്നും മറ്റ് സ്റ്റേറ്റിൽ നടക്കൂല.
രാഘവേട്ടൻ്റെ ആ മുഹമ്മദ് റൈസ്. ആ അത് തീർച്ചയായിട്ടും
ഇവിടെ ആ ഒരു അത് ഒരു കൾച്ചറുണ്ട്, ആ കൾച്ചറുണ്ട്.
കൾച്ചറാണ്. ആ അതെ അതെ അതെ.
അപ്പോൾ അതാണ് ആ ജനങ്ങൾ, എത്രയോ ജനങ്ങൾ ചോദിച്ചിക്കണ് എത്രയോ ഇനി എണ്ണം പറയാൻ പറ്റില്ല, അത്രയും കന്നഡക്കാരെന്നോട് ചോദിച്ചിരിക്കണ്, ഭയങ്കര ഭാഗ്യവാന്മാരാ ഞങ്ങൾ മലയാളികൾ കേരളത്തിൽ ജനിച്ചതിന്.
അതെ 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 ആ ആ ആ ആ
മലയാളികൾ കേരളത്തിൽ ജനിച്ച ഇത് ഈ മലയാളികളെ ഒരു ഒത്തൊരുമ കർണാടകയിലുള്ള എല്ലാവരും കണ്ടു കഴിഞ്ഞ് ഈ വിഷയം ഒരുപാട് സംഭവങ്ങൾ തെളിയിച്ചു കഴിഞ്ഞ് ഇനിയൊന്നും തെളിയിക്കാനില്ല.
തീർച്ചയായിട്ടും. അതെ അതെ അതെ.
നമ്മളെ റേഞ്ച് എത്ര?
ഇല്ല, ഞാൻ അവിടെ ചെല്ലുമ്പോൾ നമ്മളോട് അവിടെ പറഞ്ഞ വാക്കുണ്ടായിരുന്നു, മലയാളി മലയാളി ആ മലയാളി ആ മലയാളി.
ആ ആ അതെ, അങ്ങനെ പറയൂ, അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണേ, നിങ്ങൾ കേട്ടില്ലേ?
കാരണം ഇന്നലെ ഇവിടെ അർജുൻ്റെ വീട്ടിൽ മാൽപ്പയും അതുപോലെ കാർവാർ MLA-യും അവരെ കൂട്ടുകാർ ആളുകൾക്ക് വരുമ്പോൾ കൊടുത്ത സ്വീകരണം, മാൽപ്പയ്ക്ക് കൊടുത്ത സ്വീകരണം, മാൽപ്പ പറഞ്ഞ് അത്ര
അതെ. ആ മാൽപ്പ ഇന്നലെ രാത്രി പോകുമ്പം മംഗലാപുരം എത്തിയിട്ട് എത്തിന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചിട്ട് ഒരു പൊട്ടിക്കരയിൽ കരഞ്ഞ്. മാൽപ്പ പറയാണ്, ഞാൻ ഏറെ സ്ഥലത്തു നിന്നും അവാർഡുകളും ഇതും ഒക്കെ വാങ്ങിക്കണേ, ഇതുപോലൊരു ലൈഫിൽ എൻ്റെ ഉണ്ടായില്ല.
ഉണ്ടായിട്ടില്ല
മാൽപ്പയ്ക്ക് ചെറിയൊരു അബദ്ധം പറ്റിപ്പോയി. മാൽപ്പ ശരിക്കും എന്താക്കണ്ടേനു, അവിടെ ആ ജംഗ്ഷനിൽ ഇറങ്ങണ്ടീനു.
അല്ലേ? ആ ആ ആ
ശരിക്ക് ജംഗ്ഷൻ മുതൽക്കാണ് അതിൻ്റെ അത് മനസ്സിലാവണത്.
വരണ്ടിനത്. ആ ആ
അതായത് സതീശയിൽ ഒരിക്കലും വിചാരിച്ചില്ല, സതീശയിൽ ഇനിയിപ്പോൾ തിരിച്ചു പോയിട്ടുണ്ടെങ്കിലും MLAക്ക് മനസ്സിലാവും എന്താണ്, എന്താ വികാരം, എന്താ അർജുന് ഈ ചെങ്ങായിക്കും വേണ്ടിയിട്ട് എന്തുകൊണ്ട് ഇത്ര തട്ടിപ്പടച്ചിൽ നടത്തി എന്നുള്ളത്.
എന്താണ് കേരളം എന്നുള്ളത്. ആ അർജുൻ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
മറ്റേ ചോദ്യം ഉണ്ടല്ലോ, ഒരു ഡ്രൈവർക്കും വേണ്ടിയിട്ടാണോ ആ ഡ്രൈവർ വന്ന, ആ ഡ്രൈവർ എന്ന് പോലും വിളിച്ച വിളി, അതിനുള്ള മറുപടിയാണ് ഇന്നലെ അർജുൻ്റെ വിലാപയാത്ര.
ആ വേണ്ടിയിട്ടാണോ? അതെ അതെ അതെ
ഒന്നും പറയാനില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതെ അതെ.
പതിനായിരങ്ങൾ പങ്കെടുത്ത് കേരളത്തിൻ്റെ നാനാഭാഗത്തുനിന്നും കർണാടകത്തുനിന്നും ആളുകൾ വന്നിട്ടുണ്ട്, റീത്തും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് കാര്യങ്ങളുള്ളത്. പിന്നെ അപ്പോൾ മെസ്സേജ് കണ്ടല്ലോ, ഇത്രയൊക്കെയാണ് നമ്മൾ. പിന്നെ വേറെ കാര്യം കൂടി പറയാനുള്ളത്, പ്രേക്ഷകർ കാണാത്തൊരു സംഗതിയുണ്ട്. നമ്മുടെ അർജുൻ്റെ ബൈക്കാണ് ഇവിടെ ഉള്ളത്. ഇത് അർജുന് പോണ സമയത്ത് പിന്നെ പെയിൻ്റ് അടിക്കാൻ വേണ്ടി പറഞ്ഞിരുന്നു. ലോറിൻ്റെ ഇതൊക്കെ കാണുന്നുണ്ട്, ഈ കെൽപ്പതിന് AS ഈ ബൈക്ക് ഇതിവിടെ നിങ്ങൾ കാണണ്ട, പ്രേക്ഷകർ കാണണം. പിന്നെ മനാഫ്ഖാൻ്റെ അടുത്തില്ല, ഞാൻ പറയുന്നതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. ഈ ഒരു ഓടി ഇവിടെ കാറിൻ്റെ പുറത്ത് പിന്നെ അതുകൊണ്ട് കിടക്കുകയാണ്, പിന്നെ പൊടി പിടിച്ച് കിടക്കുകയാണ്. ഈ ഒരു ബൈക്ക് അർജുൻ പോയ അന്ന് പെയിൻ്റൊക്കെ അടിച്ച് കൊണ്ടുവന്നിട്ട് ഇതിൻ്റെ ഫ്രണ്ടിലേക്ക് കയറ്റിയിട്ടിട്ട് ഇവിടെ എത്തിക്കണം. അർജുനോടുള്ള സ്നേഹത്തിൻ്റെ അഗാധത എത്രത്തോളമാണെന്നുള്ളത് മനസ്സിലാക്കിയാൽ മതി. കാരണം ആ ഒരു ഡ്രൈവറെ, ആ ഒരു മനുഷ്യനെ എത്രത്തോളം സ്നേഹിച്ചിരുന്നു, ബഹുമാനിച്ചിരുന്നു എന്നുള്ളത്. കാരണം മഴയും വെയിലും കൊള്ളാതെ അവിടെ ഇട്ടേക്കാണ്. ഈ വാഹനം അർജുന് ജീവനായിരുന്നു. കാരണം ഈ ഇത് പെയിൻ്റൊക്കെ അടിച്ചെല്ലാം വൃത്തിയാക്കി ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. കാരണം ഇത് വന്നിട്ട് ഇത് എടുത്ത് പോകാനുള്ള പ്രതീക്ഷയിലേക്കും, കാരണം വണ്ടി പെയിൻ്റ് അടിച്ച് വെച്ചതാണല്ലോ, ആ ഒരു പ്രതീക്ഷയിലായിരിക്കാം ചിലപ്പോൾ ഉണ്ടായിട്ടുണ്ടാവുക. ഏതായാലും എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ച് എല്ലാ പ്രതീക്ഷകളും അസ്ഥാനത്താക്കിക്കൊണ്ട് അർജുന് യാത്രയായിട്ടുണ്ട്. ഈ മനാഫ്കയും മനാഫ്ഖാൻ്റെ കുടുംബം അതുപോലെ തന്നെ ഇവരൊക്കെ എല്ലാവരും ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ ഒരു സംഗമത്തിൽ നമ്മൾ നന്ദി പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇതിലൊരു പങ്കെടുത്തിട്ടുള്ള ഒരുപാട് ആളുകൾ, ലോറി, ഞാൻ പറഞ്ഞ ഇതിൻ്റെ ലോറിൻ്റെ ടയറും കാര്യങ്ങളും കാണാൻ പറ്റില്ല, അതൊക്കെ ചിലപ്പോൾ അർജുന് കഴിച്ചു വെച്ചതൊക്കെ ആവും ഈ ഒരു സംഗതികളൊക്കെ. അപ്പോൾ പിന്നെ പങ്കെടുത്ത കേരളത്തിലെ രാഷ്ട്രീയക്കാർ, അതുപോലെ തന്നെ കേരളത്തിലെ പിന്നെ മതസംഘടനകൾ എല്ലാവരും പ്രാർത്ഥിച്ചവർ, സഹായിച്ചവർ, അർജുൻ്റെ കുടുംബം, അർജുൻ്റെ പിന്നെ മറ്റെല്ലാവരോടും ഈ ഒരു അവസരത്തിൽ നന്ദിയും കടപ്പാടൊക്കെ അറിയിക്കുകയാണ്. ഓക്കെ, അസ്സലാമു അലൈക്കും, നന്ദി, നമസ്കാരം.